അൺബോക്സിങ്ങും അതുപോലെ തന്നെ ഒരു Review video കൂടിയാണ് കേട്ടോ. ചെറിയൊരു റേറ്റ് ആണ്, നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആവുന്ന ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഹായ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു അൺബോക്സിങ്ങും അതുപോലെ തന്നെ ഒരു Review video കൂടിയാണ് കേട്ടോ. നമ്മൾ ഒരു ഐറ്റം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചേക്കുന്നത്. എന്തെന്നാണെന്ന് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. അതിനു മുന്നേ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാ കൂട്ടുകാരും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. ഇപ്പോൾ പുതുതായിട്ട് വന്നേക്കുന്ന ഒരു ഇതുണ്ട്, ഹൈപ്പ്. അതായത് നമ്മൾ കമൻറ്റ് എഴുതിയിട്ട് അതിൻ്റെ അടിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു സാധനം വരും കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് ചെയ്തു തരണേ. അങ്ങനെ കൂടി ചെയ്താലാണ് നമ്മുടെ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഇന്ന് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്ത് വന്നത്. RGB LED soft ring light ആണ്, അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയിൽ നമ്മൾ പറയും, ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വളരെ ചെറിയൊരു റേറ്റാണ്, നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആവുന്ന ഒരു റേറ്റാണ്. പിന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. എല്ലാനും ഈ ഒരു കവറിലാക്കിയിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിംഗ് ലൈറ്റ് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റാണ്. ഇത് ഗ്ലാസ് ടൈപ്പ് അല്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. വെയിറ്റ് വളരെ കുറവാണ്, നമുക്ക് കൊണ്ട് നടക്കാനൊക്കെ ഈസി ആയിട്ട് തോന്നും. പിന്നെ ഇതിൻ്റെ വയറാണെങ്കിലും കേബിൾ കുറച്ച് നല്ല ലെങ്ത്തുള്ള കേബിളാണ്. നമുക്ക് നമ്മുടെ അഡാപ്റ്ററിൽ നേരിട്ട് കണക്ട് ചെയ്തിട്ട് ഇത് ചാർജ് ചെയ്യാം. ചാർജ് ചെയ്യുന്നതോടൊപ്പം തന്നെ ലൈറ്റ് കത്തും കേട്ടോ. അങ്ങനെയാണ്, അല്ലാണ്ട് ചാർജ് ഇതിൽ കയറ്റിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടൈപ്പല്ല കേട്ടോ. നമ്മൾ ഓൾറെഡി നേരെ തന്നെ ചാർജിൽ വെച്ചിട്ട് നമ്മൾ ലൈറ്റ് ഒക്കെ കത്തിക്കില്ലേ, ഫാനൊക്കെ ഇടുന്ന പോലെ തന്നെയാണ്.
പിന്നെ ഇതിൻ്റെ ഇവിടെയായിട്ട് കുറേ സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓൺ ആക്കണതും ഓഫ് ആക്കണതും. പിന്നെ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, ഇതിൽ ഒരുപാട് ലൈറ്റുകൾ വരും. അപ്പോൾ അതിനൊക്കെയുള്ള സ്വിച്ചുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണക്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ വന്നേക്കുന്നതാണ് നമ്മുടെ ഫോൺ വെക്കാനുള്ളതാണ് കേട്ടോ. ഇത് ലൈറ്റിൽ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇത് കണക്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കിവിടെ ഫോൺ വെക്കാം. അപ്പോൾ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ സ്റ്റാൻഡാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ഡ്രൈപോഡിൻ്റെ ആവശ്യമില്ല. ഇതിൽ തന്നെ നമുക്ക് എല്ലാം ചെയ്യാനായിട്ട് പറ്റും. ഇത് കണ്ടില്ലേ, ഇതാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. നന്നായിട്ട് നമുക്ക് ഇതിങ്ങനെ പൊക്കിയൊക്കെ വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്ര ഐറ്റമാണ് ഈ ഒരു ബോക്സിൽ വരുന്നത്. ഇങ്ങനെ എല്ലാം ഒന്ന് കാണിച്ചു തരാം ഒന്നും കൂടി. ഇത്ര ഐറ്റമാണ് ഇതിൽ വന്നേക്കുന്നത്. പിന്നെ ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്തൊക്കെയാണ് ഈ ഒരു ബോക്സിൽ ഇത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ആണെങ്കിലും നല്ല ലൈറ്റാണ്. നമ്മുടെ കണ്ണൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ചിമ്മി ചിമ്മി പോണ അങ്ങനത്തെ ലൈറ്റല്ല കേട്ടോ, നല്ല സോഫ്റ്റ് ലൈറ്റാണ്. അപ്പോൾ ഒരുപാട് പ്രത്യേകതകൾ ഇതിൻ്റെ ബോക്സിൻ്റെ ബാക്കിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിലും നമ്മളിതിനെ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്താണ് തോന്നി എന്നൊക്കെ പറയാം കേട്ടോ. ഇനി വരുന്ന വീഡിയോയിൽ പറയാം. ഇനി നമുക്ക് ഇതൊന്ന് ലൈറ്റ് ഒന്ന് കത്തിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ദേ ഇതില്ലേ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഈ മൂന്നെണ്ണം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കാം. അതിനുശേഷം ഇവിടെ ഒരു ഇതുണ്ട്, അത് ഇത്തിരി ലൂസാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്കിത് ഇങ്ങനെ വിടർത്തി വെക്കാനായിട്ട് പറ്റും കേട്ടോ. അതിനുശേഷം അതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നോർമലി നമ്മൾ ട്രൈപോഡ് എങ്ങനെയാണോ ചെയ്യുക അതുപോലെ തന്നെയാണ് കേട്ടോ ഇത് ചെയ്യേണ്ടത്. അതിനുശേഷം ദേ ഇതിങ്ങനെ ലൂസാക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊക്കാനായിട്ട് പറ്റും കേട്ടോ. 7 അടി വരെയാണ് ഇതിൻ്റെ നീളം വന്നേക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഇവിടെയുണ്ട്, കണ്ടോ, ഇവിടെയുണ്ട്. ഇതും ലൂസാക്കി കഴിഞ്ഞാൽ ഇതും കുറച്ചും കൂടി ഇനി പൊന്തി വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രവർത്തനം. ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റാക്കി കേട്ടോ. അപ്പം ഇനി ഇതുങ്ങളാണ്, ഇത് കാണാൻ പറ്റണല്ലേ. ഇനി ഇതുമ്മയാണ് നമ്മുടെ റിങ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ഈ ഒരു ഇതുമ്മ ഇതുപോലെ ഇതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് കറക്കി കൊടുത്താൽ മതി, അപ്പോൾ ടൈറ്റ് ആയിക്കോളും. ഓക്കെ, ഇപ്പം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫോൺ വയ്ക്കാനുള്ളത് ചെയ്യാം കേട്ടോ.
ഇതിട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫോൺ വെക്കാനുള്ള ഇത് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ബലമുള്ള ടൈപ്പാണ്, ഫ്ലെക്സിബിളാണ്. നമുക്ക് ഫോൺ എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ദേ ഏകദേശം സെറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലത്തെ ഒരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ഇതിവിടെ വെച്ച് കൊടുക്കേണ്ടതാണ്. ഇപ്പം നമ്മൾ വെച്ചിട്ടില്ല, അത് വേണമെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഓൾറെഡി ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വെക്കാത്തത്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ഫോൺ വെച്ച് കൊടുക്കാം. അതിന് ശേഷം ദേ ഈ വയറ്, ഈ കേബിൾ നമ്മൾ അഡാപ്റ്ററിൽ ഒന്ന് കണക്ട് ചെയ്തിട്ട് ചാർജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ചാർജ് ചെയ്തിട്ട് വേഗം കാണിച്ചു തരാം. അപ്പോൾ ഫോണിൻ്റെ ചാർജിങ് അഡാപ്റ്റർ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ലൈറ്റ് നമ്മൾ കത്തിക്കുന്നത്. ഇത് നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ അഡാപ്റ്റർ നമ്മൾ ചാർജിങ്ങിന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്വിച്ച് ഓൺ ആക്കി കൊടുക്കാം. ഓക്കെ, ഇനി ഇതേ ഓൺ ഓഫ് എന്ന് പറഞ്ഞിട്ടാണ് നടുക്ക് വന്നേക്കുന്ന ബട്ടൺ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ ദേ ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കളറ് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇത് ഇതിൻ്റെ ലൈറ്റിൻ്റെ ബ്രൈറ്റ്നെസ് കൂട്ടുന്ന ഒന്നാണ്. അടുത്തത് ഡൗൺ ചെയ്യണത്, അതായത് ലൈറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരും കേട്ടോ. ഇനി അടുത്തതായിട്ട് ദേ ഇതുപോലെ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞായിരുന്നു ഇതിനൊരു പ്രത്യേകത ഉണ്ടെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ, നമുക്കിതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ വരും. ഇതൊരെണ്ണാണ്. ഇപ്പോൾ ദേ അടുത്തത്, പിന്നെ വേറെ, അടുത്തത്, അടുത്തത് ലൈറ്റ് ഷെയ്ഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് കളേഴ്സ് വരും. അപ്പോൾ ഞാനിതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തേർഡ് ബട്ടണാണ് അതിനുള്ളത്. വേണ്ട, ഫസ്റ്റ് ഷെയ്ഡ്, അടുത്തത്, അടുത്ത ഷെയ്ഡ്, ഇതുപോലെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ. ഇത് കണ്ടോ, 2-3 കളർ ഒരുമിച്ച് വരുന്നത്. ഇതിപ്പോൾ വൈറ്റ് ആയിട്ടോ, റെഡ്, എല്ലാ ഷെയ്ഡിലും ഇതുപോലെ ഡിം ചെയ്ത് ഡിം ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള പല കളേഴ്സ് നമുക്ക് കാണാനായിട്ട് പറ്റും, അതും വെറൈറ്റി ആയിട്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല സ്പീഡിലായിട്ട് ഇങ്ങനെ വരും. ഡൗൺ കൊടുത്താലോ അത് സ്പീഡ് കുറഞ്ഞ് ഇത് കണ്ട ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്പീഡ് കുറഞ്ഞാണ് വരുന്നത്. അപ്പം പിന്നെ ഇതിൽ അപ്പ് ആൻഡ് ഡൗൺ ഉണ്ട്. അപ്പോൾ അപ്പ് കൊടുക്കാന്നുണ്ടെങ്കിൽ ഇതുപോലെ ബ്രൈറ്റ്നസ് കൂടി വരും. ഡൗൺ കൊടുത്താൽ അത് കുറഞ്ഞു വരും കണ്ടോ. ഇനി അതിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, ഞാൻ കാണിച്ചു കേട്ടോ. കണ്ടോ, ബ്രൈറ്റ്നസ് കൂടി വന്നു. ഡൗൺ കൊടുത്തപ്പോൾ ബ്രൈറ്റ്നസ് കുറഞ്ഞു. ഇത് തന്നെ നമുക്ക് വൈറ്റിലും കാണിച്ചു തരാം കേട്ടോ. വൈറ്റിൽ അപ്പ് കൊടുത്തപ്പോൾ അതേ ബ്രൈറ്റ്നസ് കൂടി കൂടി വരുന്നുണ്ട്, കണ്ടില്ലേ. ഡൗൺ കൊടുത്തു കഴിയുമ്പോൾ അതുപോലെ തന്നെ ബ്രൈറ്റ്നസ് കുറഞ്ഞു വരുന്നത് കാണാനായിട്ട് പറ്റും. ഇതൊരു കളറാണ്, നമ്മൾ ബ്രൈറ്റ്നസ് കൂട്ടി കൊടുക്കാനാണ് കേട്ടോ. ഇത് കണ്ടോ, ദേ ഇത് കണ്ടോ, ഇത് ഡിഫറെൻറ്റ് കളേഴ്സായിട്ട് റൊട്ടേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ അപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ദേ നല്ല സ്പീഡിൽ കറങ്ങുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ഇത് കണ്ടില്ലേ. ഇതിനി ഡൗൺ കൊടുത്താൽ അതേപോലെ തന്നെ സ്പീഡ് പതിയെ പതിയെ കുറച്ച് വരുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ റിംഗ് ലൈറ്റിന്. ഇത്രയുണ്ട് കേട്ടോ ഇതിൽ ഡിഫറെൻറ്റ് കളേഴ്സ്. പിന്നെ അടുത്തത് നമ്മുടെ വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. വൈറ്റ് കളറിൽ വരുന്നത്, അതും ഡിഫറെൻറ്റ് ടൈപ്പ് ഉണ്ട്, നമുക്ക് നോക്കാം. ഫസ്റ്റത്തെയാണ് ഈ ഒരു ഷെയ്ഡ്. ഇതടുത്തത് കുറച്ചും കൂടി ഡിമ്മായിട്ട്, അതിനേക്കാളും ഡിമ്മായിട്ട് നമുക്ക് സൺസെറ്റ് ആ ഒരു ഫീല് കിട്ടുന്ന ടൈപ്പാണ് കേട്ടോ ഈ ഒരു കളറ്. പിന്നെ കുറച്ചും കൂടി. അപ്പോൾ ഇത്രയാണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പോൾ അടിപൊളി റിംഗ് ലൈറ്റാണ്. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോ കേട്ടോ. ഞങ്ങളിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വിലക്കുറവിൽ തന്നെയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും എന്ത് ചെയ്യണം? ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ.